ഏകെജി യൂത്ത് സെന്റർ, യുവജന കബ്ബ് ആൻഡ് ഗ്രന്ഥാലയം സംയുക്തമായി സംഘടിപ്പിച്ച ഓണോത്സവം 2024-ന് സമാപനമായി. ഗ്രാമപഞ്ചായത്ത് അംഗം എം ഡി രാധാമണി ഉദ്ഘാടനം ചെയ്തു. എം നാരായണൻ സമ്മാനദാനം നിർവഹിച്ചു. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ റാങ്ക് നേടിയ എസ് ജിതിൻ ആനന്ദ്, എൽഎൽബി ബിരുദം നേടിയ നന്ദന വിജയൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. ടി വി അമൽ അധ്യക്ഷത വഹിച്ചു. E P Balakrishnan, M Santhosh Kumar, M C Abhilash, K Akshay എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.